നമസ്കാരം, Trivandrum Pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഡിസംബർ മാസം ഔദ്യോഗികമായി കമ്മീഷനിങ് നടക്കുകയാണ്. ഇതുവരെ 4 മദർഷിപ്പുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. അതിൽ ലോകത്തിലെ ഒന്നാമനും രണ്ടാമനുമായ കമ്പനികളുടെ കപ്പലുകളും എത്തിയിട്ടുണ്ടായിരുന്നു. ചെറു ഫീഡർ കപ്പലുകൾ മദർഷിപ്പുകളിൽ നിന്നും ഇറക്കി വയ്ക്കുന്ന കണ്ടെയ്നറുകളെ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ട്രയൽ റൺ വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കാം. 800 മീറ്റർ ബെർത്ത് നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇതുകൂടി പൂർത്തിയാകുന്നതോടെ 2 മദർഷിപ്പുകളോ 3 ഫീഡർ കപ്പലുകളോ ഒരേ സമയം ഇവിടെ പാർക്ക് ചെയ്യുവാനാകും. ഒക്ടോബർ മാസം അവസാനത്തോടെ 800 മീറ്റർ ബെർത്ത് പ്രവർത്തന സജ്ജമാകും. ഒന്നാം ഘട്ട ബ്രേക്ക് വാട്ടർ അഥവാ പുലിമുട്ട് പൂർത്തിയായി കഴിഞ്ഞു. 32 ക്രെയിനുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ 600 മീറ്റർ ബെർത്ത് വിജയകരമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. തുറമുഖത്തിന്റെ അടുത്ത ഘട്ടങ്ങളിൽ 2000 മീറ്റർ ബെർത്താണ് ലക്ഷ്യമിടുന്നത്. ഇത് പൂർത്തിയാവുന്നതോടെ ഒരേ സമയം 5 കപ്പലുകൾ ഉൾക്കൊള്ളുവാനാകും. ഇതെല്ലാം 2028ഓടെയാണ് സജ്ജമാക്കപ്പെടുക. ഇപ്പോഴത്തെ നിർമ്മാണ വേഗത കണക്കാക്കിയാൽ 2028-ൽ ഇതെല്ലാം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി ഒരു 129 ഏക്കർ കൂടി കടൽ നികത്തിയെടുക്കുവാനുണ്ട്. പിന്നെ കൊളംബോ, സിംഗപ്പൂർ എന്നീ തുറമുഖങ്ങൾക്ക് പകരമായി മദർഷിപ്പുകൾ ഇവിടേക്ക് ആകർഷിക്കപ്പെടുവാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഓരോ കപ്പലുകളാണ് ഒരേ സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ തുറമുഖത്തിന്റെ പ്രവർത്തന വേഗത വിലയിരുത്തപ്പെടുകയാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങുന്നതോടെ ധാരാളം കപ്പലുകൾ എത്തിച്ചേരും. ഇതുവരെ ഇന്ത്യയിലേക്കുള്ള ചരക്കുകൾ എത്തിയിരുന്ന കൊളംബോ തുറമുഖ നിരക്കിന്റെ പകുതി ചാർജാണ് വിഴിഞ്ഞം ഇപ്പോൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. തുറമുഖ അധികൃതർ കൂടുതൽ കപ്പൽ കമ്പനികളെ അവരുടെ മദർഷിപ്പുകളെ വിഴിഞ്ഞത്തേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പല വ്യാപാര സ്ഥാപനങ്ങളും ഇപ്പോൾ വിഴിഞ്ഞത്ത് കണ്ടെയ്നറുകൾ ഇറക്കുമതി ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു എന്നും അറിയുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ്പ് വാട്ടർ transhipment തുറമുഖമായി വിഴിഞ്ഞം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനോടൊപ്പം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകേണ്ട തുകയുടെ കാര്യങ്ങളെപ്പറ്റിയുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. ഇപ്പോൾ നബാർഡുമായി ഇതിനായി ഒരു ധാരണാപത്രം ഒപ്പുവെച്ചിരിക്കുകയാണ്. 2100 കോടി നബാർഡ് വായ്പയായി നൽകും. 8.4% പലിശയ്ക്ക് 15 വർഷത്തെ തിരിച്ചടവ് കാലാവധിയാണ് ഈ വായ്പയ്ക്കുള്ളത്. ആദ്യത്തെ 2 വർഷം പലിശ മാത്രം നൽകിയാൽ മതി. ഇത് സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തിയുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നബാർഡ് വായ്പ നൽകുവാൻ തീരുമാനിച്ചത്. നേരത്തെ വായ്പയ്ക്കായി ഹഡ്കോയെ സർക്കാർ സമീപിച്ചെങ്കിലും അതിനേക്കാൾ കുറഞ്ഞ പലിശയാണ് നബാർഡിനുള്ളത്. ഇതോടെ ഏകദേശം 180 കോടി രൂപ വർഷം തോറും വിഴിഞ്ഞം ഇന്റർനാഷണൽ seaport ലിമിറ്റഡ് വിസിലിന് സർക്കാർ വായ്പാ തിരിച്ചടവിനായി നൽകും. അദാനി ഗ്രൂപ്പിന് 1000 കോടി അടിയന്തരമായി നൽകേണ്ടതുണ്ട്. കൂടാതെ ഗ്യാപ് വയബിലിറ്റി ഫണ്ട് വിഹിതമായി സംസ്ഥാനത്തിന്റെ പങ്കായ 490 കോടിയും നൽകണം. ദേശീയപാതയിലെ റോഡ് സൗകര്യത്തിനും റെയിൽ കണക്ടിവിറ്റിക്കായുള്ള സ്ഥലമേറ്റെടുപ്പിനുമായി 360 കോടിയോളം വേണം. വിഴിഞ്ഞം ബാലരാമപുരം ഭൂഗർഭ റെയിൽപാത നിർമ്മാണത്തിന് 1200 കോടിയും കണ്ടെത്തണം. ഇതെല്ലാം ചേർത്താണ് സർക്കാർ വായ്പയ്ക്കായി നബാർഡിനെ സമീപിച്ചത്. അങ്ങനെ വിഴിഞ്ഞത്ത് വമ്പൻ കപ്പൽ കമ്പനിയായ മെഴ്സ്കും MSCയും എത്തിക്കഴിഞ്ഞു. ഇനി വരും നാളുകളിൽ കപ്പലുകളുടെ വരവുകൾ കൂടിക്കൊണ്ടിരിക്കും. വിഴിഞ്ഞത്തിന്റെ പുതിയ വാർത്തകൾ ലഭിക്കുന്നതിനനുസരിച്ച് ഈ ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.